നമസ്കാരം. kochi പാലച്ചുവട്ടിൽ കഴിഞ്ഞ ദിവസം നടന്ന സദാചാര കൊലപാതകം ആസൂത്രിതമെന്ന് പോലീസ്. കേസിൽ ഒളിവിലുള്ള 7 പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി Kochi city police commissioner S Surendran അറിയിച്ചു. അതേസമയം അറസ്റ്റിലായ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വാഴക്കാട് സ്വദേശിയായ അസീസിന്റെ നേതൃത്വത്തിൽ ചക്കരപ്പറമ്പ് സ്വദേശിയായ ജിബിൻ വർഗീസിനെ വീടിന്റെ ഏണിപ്പടിയിൽ കെട്ടിയിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. യുവതിയുടെ ഭർത്താവടക്കം 7 പേർ നേരത്തെ തന്നെ പിടിയിലായിരുന്നു. ഇവരെ ഇന്ന് ഉച്ചയ്ക്ക് കോടതിയിൽ ഹാജരാക്കും. കേസിലാകെ 13 പ്രതികളാണുള്ളത്. എന്നാൽ കേസിൽ 4 പേർ കസ്റ്റഡിയിലുള്ളത് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പ്രധാന പ്രതിയടക്കം 6 പേർ ജില്ലയ്ക്ക് പുറത്തേക്ക് കടന്നതായാണ് പോലീസ് പറയുന്നത്. ഇവരെ പിടികൂടാൻ അന്വേഷണ സംഘം പുറപ്പെട്ടും കഴിഞ്ഞു. കാക്കനാട് പാലച്ചുവട്ടിലെ കടകളിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതികൾ കൊലയ്ക്ക് ശേഷം ഓട്ടോയും കാറും ഉപയോഗിച്ചത് കണ്ടെത്തിയത്. കാറിലാണ് പ്രതികൾ ജില്ല വിട്ടതെന്നാണ് സൂചന. ഓലിക്കുഴിയിലെ യുവതിയുമായി കൊല്ലപ്പെട്ട യുവാവിനുണ്ടായിരുന്ന ബന്ധമാണ് കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. കൊലയ്ക്ക് ശേഷം ജിബിന്റെ ശരീരം റോഡരികിൽ തള്ളാൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കാക്കനാട് ഓലിമുകൾ പള്ളിക്ക് സമീപം ഗ്രൗണ്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്. കാക്കനാട് പാലച്ചുവട് പാലത്തിന് സമീപം ജിബിനെ ഗുരുതര പരുക്കുകളോടെ മരിച്ച നിലയിൽ റോഡരികിൽ കണ്ടെത്തുകയായിരുന്നു. ജിബിൻ ഓടിച്ചിരുന്ന ബൈക്ക് സമീപത്ത് മറിഞ്ഞു കിടക്കുകയും ചെയ്തു. വാഹനമിടിച്ചുണ്ടായ അപകടമാണെന്നായിരുന്നു പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ വിശദ പരിശോധനയിൽ അപകടം നടന്നതിന്റെ സൂചനകളും ലഭിച്ചിരുന്നില്ല. മൊബൈൽ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചതിൽ നിന്നാണ് സംഭവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായത്. യുവതിയുടെ വീട്ടിലെത്തിയ അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിലാണ് കൊലപാതകത്തെക്കുറിച്ചും പ്രതികളെക്കുറിച്ചും സൂചന ലഭിച്ചത്. യുവതിയുടെ സഹോദരനടക്കം 3 പേരെ സംഭവ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തൃക്കാക്കര SP Stuart Keeler നേരിട്ടാണ് കേസ് അന്വേഷിക്കുന്നത്. ജിബിൻ വർഗീസിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത് ഓലിക്കുഴിയിലെ യുവതിയുമായുള്ള പ്രണയമാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഇരുവരും പ്രണയത്തിലായിരുന്നു. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരായതിനാൽ കുടുംബങ്ങൾ ഇവരുടെ ബന്ധത്തെ എതിർത്തിരുന്നു. പിന്നീട് മാറമ്പള്ളിയിലെ യുവാവുമായി യുവതിയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. 2 കുട്ടികളുടെ മാതാവാണ് യുവതി. വിവാഹശേഷവും യുവതി ജിബിനുമായി ബന്ധം തുടർന്നിരുന്നു. ഒന്നിലേറെ തവണ ജിബിനും യുവതിയുടെ ഭർത്താവുമായി വാക്കേറ്റവും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് വിദേശ മലയാളിയായ ഭർത്താവ് യുവതിയെ കാക്കനാട് ഒളിക്കുഴിയിലെ വീട്ടിൽ കൊണ്ടാക്കുകയായിരുന്നു. യുവതിയുടെ പിതാവും ബന്ധുക്കളും ചേർന്ന് പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കുകയും ചെയ്തു. ഗൾഫിലായിരുന്ന ഭർത്താവ് അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. കൊലപാതകം നടന്ന ദിവസം രാത്രി യുവതിയുടെ വീട്ടിലെത്തിയ ജിബിനെ സഹോദരങ്ങൾ പിടികൂടി താക്കീത് നൽകി വിട്ടിരുന്നു. പിന്നീട് പുലർച്ചെ 1 മണിയോടെ വീണ്ടും ജിബിൻ യുവതിയുടെ വീട്ടിലെത്തിയതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.
Jibin വർഗീസിന്റെ മരണം തലക്കേറ്റ ക്ഷതമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. തലയോട്ടിയിൽ ക്ഷതമേൽക്കുകയും തലയിൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. ഇടത് കണ്ണിന് മുകളിലും പരിക്കുകളുണ്ട്. സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ വാരിയെല്ലൊടിഞ്ഞിട്ടുണ്ട്. നെഞ്ചിനു ഗുരുതരമായ ചതവുകളുമുണ്ടെന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പുലർച്ചെ 2-നും 3 മണിക്കും ഇടയിലാണ് മരണം സംഭവിച്ചതെന്നാണ് സൂചനകൾ.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.